അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ്റെ പരിപാടിയാട്ടോ. നമ്മളിന്ന് കർക്കിടക സംക്രാന്തിയാണ്. പക്ഷെ വീഡിയോ വരിക കർക്കിടകം ഒന്നിനോ ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ എനിക്ക് എന്താ നെയ്യപ്പം ഉണ്ടാക്കാണ്ട്, പിന്നെ പത്തിരി ഉണ്ടാക്കാണ്ട്, ചിക്കൻ ഉണ്ടാക്കാണ്ട്, കുറച്ച് പണികളുണ്ടായിരുന്നു. അത് പിന്നെ നേരെ നെയ്യ് മിറ്റൊക്കെ ഒന്ന് നല്ല അടിച്ചു വാരാനും അങ്ങനത്തെ പണികളൊക്കെ ഉണ്ടായിരുന്നു.
മതിയോ?
പിന്നെ എന്താ പറയാൻ വന്നത്, എല്ലാവർക്കും ഓരോ സ്ഥലത്തേക്ക് ഓരോ ഇതുപോലെയാണ്.
ഉമ്മ മതിയോ?
എന്തായാലും ഞാൻ എൻ്റെ പണികളാദ്യം വേഗം നോക്കട്ടെ, എന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇനി ബാക്കി കാണിക്കാം. നല്ല മഴയാട്ടോ. പിന്നെ നമ്മൾ അവിടെ സുധിയേട്ടണ്ടേ. പിന്നെ നമ്മൾ പത്തിരി റെഡിയാക്കി, ചിക്കനിലുള്ള ഉള്ളിയും ഇതൊക്കെ അതൊക്കെ അരിഞ്ഞ് വെച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിത് ഉണ്ടാക്കണം, എന്താ പറയുക, നെയ്യപ്പം ഉണ്ടാക്കണം. അപ്പം ചിക്കൻ ഒന്ന് ഉണ്ടാക്കട്ടെ. അപ്പം ആ ഒരു അത് വേവുമ്പോൾ നമുക്ക് നെയ്യപ്പം അപ്പുറത്തെ ഗ്യാസും ഉണ്ടാക്കാം. പിന്നെന്താ, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. സമയം ഇപ്പം 7:15. നല്ല ഇരുട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല മഴയുണ്ട്. ഇനി നാളത്തെ സ്കൂളുണ്ടോ എന്താ പാടെന്നൊന്നും അറിയില്ല. അപ്പം ചിക്കൻ കറി ഞാൻ എപ്പോഴും ഉണ്ടാക്കണ പോലെ തന്നെയാണ് ഉണ്ടാക്കണത്. നമ്മൾ ഉള്ളി ആദ്യം വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചിട്ട് ഉള്ളി വാട്ടിയിട്ട് ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ വലിയ ജീരകം ആവശ്യത്തിന്, പിന്നെ പച്ചമുളക് അതിട്ടിട്ട് ഒന്നും കൂടി വഴറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് തക്കാളി, ഇതിപ്പോൾ 2 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ പുളിക്കനുസരിച്ച് തക്കാളി കൂട്ടെ. അങ്ങനെ ആ തക്കാളി ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് വഴറ്റി വരട്ടെ. നല്ലൊരു എന്താ ഒരു നല്ലൊരു ഇതുപോലെ നല്ല വഴറ്റി അങ്ങോട്ട് വന്നോട്ടെ. എന്നിട്ട് നമുക്ക് നമ്മളെ ചിക്കനും മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാം. അപ്പം നല്ല ടേസ്റ്റാണ്. കുറച്ച് കുറുന്നനായിട്ട് കിട്ടും ചെയ്യും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കത്തിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇതായത് കേട്ടോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ. പിന്നെ ഇനി നമുക്ക് എന്താ നെയ്യപ്പം ഉണ്ടാക്കാണ്ട്, പിന്നെ ചിക്കൻ കുറച്ച് പൊരിക്കാനുണ്ട്. ഞാൻ കുറച്ച് തന്നെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ പിള്ളേർക്ക് പൊരിക്കും വേണം, അപ്പോൾ അതും കൂടി പൊരിക്കാനുണ്ട്. അപ്പം നെയ്യപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ ഓയിലിൽ തന്നെ പൊരിക്കാമല്ലോ, ആ ഒരു ഇതുകൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് പൊരിക്കാം. ചിക്കൻ്റെ ഇത് ഇവിടെ റെഡി ആവട്ടെ കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ കറി ഇവിടെ നല്ലോണം തളിച്ചതായാണ് കേട്ടോ. അപ്പം ഞാൻ പുറത്ത് അടുപ്പിൽ അല്ല ഗ്യാസിൽ നമ്മൾ എന്താ ഒരു പാത്രം വെച്ചിട്ട് ചീഞ്ചട്ടി വെച്ചിട്ട് ഓയിൽ ഒഴിച്ചാണ്. പിന്നെ ഇത് നെയ്യപ്പത്തിൻ്റെ ഇതാട്ടോ. ഞാൻ അരി അരച്ചിട്ടല്ല ചെയ്തത്, ഞാൻ അരിപ്പൊടി ഇട്ടിട്ടാട്ടോ ചെയ്തത്. അതുകൊണ്ട് അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല എന്ന് വേണം പറയാൻ. എന്ന് വെച്ചാൽ അരിപ്പൊടി മൈദയും റവയൊക്കെ യൂസ് ചെയ്തിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ശർക്കര ഒക്കെ പാർന്നിട്ടാണ്. പിന്നെ എനിക്കൊരു നെയ്യപ്പത്തിൻ്റെ ഒരു ഷേപ്പ് ആകെ ഒരു ഐറ്റങ്ങളൊക്കെ റെഡി ആയിട്ടോ. ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, പിന്നെ നെയ്യപ്പം, പത്തിരി, അതൊക്കെ റെഡി ആയി കഴിഞ്ഞു. പിന്നെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, ചായ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്ന് രാത്രിത്തെ ഫുഡ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ സമയം 8:15 ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വെച്ചിട്ട് കണ്ണത് അവിടെ ഉണ്ട്.
പിന്നെ അമ്മ
ഫുഡ് കഴിക്കണ്ടേ?
ഇപ്പോൾ വണ്ടി.
ആ, പിന്നെ നോൻ ഡ്രസ്സ് ഇട്ടില്ല, അത് അവന്റെ മുഖം മാത്രം ഞാൻ കാണിച്ചത്. എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കാൻ.
എനിക്ക് മോക്ക് കാട്ടു തരണം. എനിക്ക് മോക്ക് ഈ
പിന്നെ ഒരു സാധനം കാണിച്ചു തരാം. ശ്രീകുട്ടിന്റെ വീടിന്ന് ഓൾ കളിക്കാട്ടോ.
ഇന്ന വീട്.
ആ, ശ്രീകുട്ടിന്റെയും കണ്ണന്റെയും വീട് അല്ലേ. പിന്നെ സുധിയേട്ടൻ ഇവിടെ കിടന്നുറങ്ങുകയാണ്.
അമ്മ വരാം.
കിടന്നുറങ്ങല്ല, TV കാണാണ്, ഫോൺ അല്ല സിനിമ കാണാണ്. എന്റെ പണികളൊക്കെ കഴിഞ്ഞ് ഊര് വെച്ചിട്ട് വയ്യേന്നു. അപ്പം അങ്ങനെ കുറച്ച് നേരം ഇരിക്കട്ടെ. ഊര് നല്ല വേദന. എന്ന് വെച്ചാൽ വൈകുന്നേരത്തെ മുറ്റമൊക്കെ അടിച്ചേരിയൊക്കെ പുല്ലൊക്കെ പറിച്ചിട്ടും പിന്നെ നമ്മൾ വീടിന്റെ സൈഡിലുള്ള തറ ഉണ്ടാവില്ല, അവിടെയൊക്കെ കേക്കിട്ടും ഒക്കെ ഒരു വിധം പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
താണ് വേണം.
ആ, എന്നാ ഇനി നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ കാണാം. നമ്മളിതാ ഫുഡ് കഴിക്കട്ടോ. ഇതാ സുധിയേട്ടൻ കഴിക്കുകയാണ്. പിന്നെ കണ്ണൻ ഇവിടെ ഉണ്ട്, കണ്ണൻ കഴിക്കുന്നുണ്ട്, ശ്രീകുട്ടി കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കാൻ പോവാണ്. അപ്പം നമ്മളെ നെയ്യപ്പം, പത്തിരി, ചിക്കൻ കറി. പിന്നെ ചിക്കൻ കുറച്ചൊരു നമുക്ക് മാത്രമായിട്ട് ഒരു 2-3 കഷ്ണത്തിന് വേണ്ടിയിട്ട് ഒരു 10 കഷ്ണോളം ഞാൻ ചിക്കൻ പൊരിച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും പിന്നെ ചായ ഉണ്ട് കേട്ടോ, നല്ല കട്ടൻ ചായ ഉണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മളെ രാത്രിത്തെ ഫുഡ്. അപ്പം എല്ലാവരും ഫുഡ് കഴിച്ചോ? ഓക്കെ, അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്, നമ്മളെ കർക്കിടക സംക്രാന്തിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്.
അല്ലെങ്കിൽ ഈ ഏരിയ ഒക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഒരു ഡീറ്റെയിൽ, അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ് സാർ.
അപ്പം നമുക്ക് എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
എന്താണ് സാർ? ഈ ഏരിയയിൽ നമുക്കൊരു ഫുട് പ്രിന്റ്സ് കിട്ടിയിട്ടുണ്ട്.
ടാറ്റ.
ആൻഡ്